നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വ്ളോഗാണ് നമ്മൾ കുറച്ച് ദിവസം മുന്നേ ലുലുമാളിലും മെട്രോയിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ അങ്ങനെ പോയപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് ചെറിയൊരു വീഡിയോ ആണ് അപ്പം എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം എന്നിട്ട് ആ ബെല്ലൈക്കനും കൂടി തൊട്ട് എടുത്ത ആളിലേക്ക് ആക്കണം എന്നാൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ അപ്പോൾ പെട്ടെന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് അതുകൊണ്ട് കുറേ മിസ്റ്റേക്സൊക്കെ ഉണ്ടാവും അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം ഞങ്ങൾ രാത്രിയാണ് ലുലുമാൾക്ക് പോയിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ മെട്രോയിലും കയറിയിട്ടുണ്ടായിരുന്നു പിന്നെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരൂ Say what you wanna say to me now you wanna say The meaning, I don't know how huh? you and me just know how it feels when we fall in love. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you. മെട്രോ എന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു കൊച്ച് വീഡിയോ ആണ് പെട്ടെന്ന് എടുത്തതായത് തന്നെ കുറേ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും എല്ലാവരും ഒന്ന് ക്ഷമിക്കണം പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയ്ക്ക് വീണ്ടും കാണാം അതുവരേക്കും എല്ലാവരോടും ബായ്